Easy Tips Tricks ഇലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. എഴുപത്തിനാല് അറുപത്തൊന്ന് പത്തൊമ്പത് നാൽപ്പത്തേഴായി അയ്യായിരം ഒന്ന്, പതിനേഴ് അറുപത്തൊമ്പത് എഴുപത്താറ് അറുപത്തൊന്നായി അയ്യായിരം ഒന്ന്, എൺപത് ഇരുപത്താറ് എൺപത്തൊമ്പത് ഇരുപതായി അയ്യായിരം ഒന്ന്, എൺപത്താറ് മുപ്പത്തേഴ് അറുപത്തിമൂന്ന് എൺപത്തേഴായി അയ്യായിരം ഒന്ന്, ഇരുപത്തഞ്ച് മുപ്പത്തൊന്ന് അമ്പത്തൊന്ന് മുപ്പത്തിരണ്ടായി ആയിരം ഒന്ന്, മുപ്പത്തേഴ് അറുപത് അറുപത്തേഴ് പൂജ്യം മൂന്നായി അഞ്ഞൂറൊന്ന്, നാൽപ്പത് അറുപത്തിരണ്ട് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം നാലായി അഞ്ഞൂറൊന്ന്, എഴുപത്തിമൂന്ന് ഇരുപത്തൊമ്പത് എഴുപത്തിരണ്ട് മുപ്പത്തൊമ്പതായി അഞ്ഞൂറൊന്ന്, അറുപത്തൊമ്പത് പത്തൊമ്പത് അറുപത്താറ് പത്തൊമ്പതായി അഞ്ഞൂറൊന്ന്, തൊണ്ണൂറ്റേഴ് എൺപത്താറ് എൺപത്തൊമ്പത് എഴുപത്താറായി അഞ്ഞൂറൊന്ന്, നാൽപ്പത്താറ് എഴുപത്തൊമ്പത് നാൽപ്പത്താറ് അറുപത്തേഴായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസോളം ഞങ്ങൾ കൊടുത്ത കാരുണ്യ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഏഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സമൃദ്ധി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. ഇരുപത്താറ് എൺപത്തെട്ട് മുപ്പത്തിമൂന്ന് നാൽപ്പത്തേഴ് പൂജ്യം എട്ട് അറുപത്തൊന്ന് തൊണ്ണൂറ്റെട്ട് അറുപത് ഇരുപത്തഞ്ച് തൊണ്ണൂറ്റൊന്ന് പൂജ്യം ഏഴ് ഇരുപത്തഞ്ച് അറുപത്തിമൂന്ന് ഇരുപത് എഴുപത്തേഴ് അറുപത്തൊമ്പത്. അടുത്ത നമ്പർ നോക്കാം. ഇരുപത്തെട്ട് മുപ്പത്തേഴ് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തൊമ്പത് എഴുപത്തഞ്ച് അമ്പത്താറ് മുപ്പത്തഞ്ച് എഴുപത്തൊമ്പത് ഇരുപത്തേഴ് ഇരുപത്തിമൂന്ന് അറുപത്തഞ്ച് ഇരുപത്തിമൂന്ന് അറുപത് പത്ത് എന്നീ ചാൻസ് നമ്പറുകളാണ് സമൃദ്ധി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.